നമ്മൾ വന്ന ആ ബൈക്കിന്റെ ഡ്രൈവർ മലയാളിയാണ്, തിരുവനന്തപുരക്കാരൻ.
நகர் பணிமனை மெட்ரோ செல்லும் அடுத்த ரயில் இரண்டாம் நடைமேடை.
9 മണിക്കൂറുണ്ട്, 9 മണിക്കൂർ ഒന്ന് ഉറങ്ങാം.
അതുവരെയും.
ഇവിടെ റോഡ് സൈഡിലൊക്കെ ഇഷ്ടം പോലെ ഈ ബനിയന്റെ കടകളാണ് കേട്ടോ. ഡ്രസ്സുകളുടെ, മെയിനായിട്ട് ബനിയന്റെ ഐറ്റംസ് ആണ്.
നമ്മൾ രാവിലെ കഴിച്ചേട്ടാ, പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല. ഇപ്പൊ രാത്രി 9:30. നമ്മുടെ കൂട്ടുകാരനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പൊ അപ്പോഴേക്കും നമുക്ക് എന്തെങ്കിലും കഴിക്കാം. ഇവിടെ ഒരു ബേക്കറി ഉണ്ട്, മിക്കവാറും മലയാളികളാവാൻ സാധ്യത. ഒരു പീസ് തേങ്ങാപ്പൻ, തേങ്ങാപ്പൻ ഒരു പീസ്, ആ, ഇപ്പൊ കഴിക്കാം.
ഒരു സിംഗിൾ പീസാണ്.
ഞാൻ പറഞ്ഞില്ലേ മലയാളികളുണ്ട്. ആ, ഞാനേ അങ്ങനെ നമ്മൾ ഹരീഷിൻ്റെ വീട്ടിലെത്തിയിട്ടാണ്. അപ്പം ഇന്നിവിടെ രാത്രി തങ്ങിയിട്ട് നാളെ നമ്മുടെ പരിപാടികളൊക്കെ ചെയ്യാനാണ്.
ஓகே, நான் கூப்பிடுறேன். ஓகே.
അങ്ങനെ നമ്മൾ വന്ന കാര്യങ്ങളൊക്കെ നടന്നു കേട്ടോ. നമ്മുടെ ടീഷർട്ടിന് വേണ്ടിയിട്ടുള്ള ഫാബ്രിക് സെലക്ട് ചെയ്ത് കൊടുത്തു. അതിൻ്റെ കളറും അതിൻ്റെ ക്വാളിറ്റിയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ ഹരീഷാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി തരുന്നത്. അപ്പോൾ ഇത് തുടങ്ങാനുള്ള സകല ഹെൽപ്പും ഹരീഷ ചെയ്തു തന്നിട്ടുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മുടെ ഇതിൻ്റെ പേര്, അതിൻ്റെ ലോഗോ കാര്യങ്ങളൊക്കെ നമുക്ക് റിവീൽ ചെയ്യാം. അപ്പോൾ അതുവരേക്കും ബൈ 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 ബൈ.